വേദമന്ത്രയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. ഒരുപാട് കർമ്മികൾ ഒരുപാട് കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. മിക്കവാറും ഈ ബാധാ വേർപാട് അല്ലെങ്കിൽ പരിഹാര പൂജകൾ അങ്ങനെ ചെയ്യുന്നവരുണ്ട്. ചിലർ മാരണം ഇത്യാദി കാരണങ്ങൾ ചെയ്യുന്നവരുണ്ട്. മാരണപ്രയോഗങ്ങൾ, ദുരിതങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്തു വയ്ക്കുന്നവരുണ്ട്. ചിലർ വശ്യം ചെയ്യുന്നവരുണ്ട്. ചിലർ കൈവിഷം ഇറക്കുന്നവരുണ്ട്. അങ്ങനെ പലതരത്തിലും മാന്ത്രികപരമായിട്ടുള്ള പല കർമ്മങ്ങളും ചെയ്യുന്നവരുണ്ട്. എങ്കിലും ചില ആളുകൾ ഈ സ്തംഭനം അല്ലെങ്കിൽ വശ്യം, അതുപോലെ കടുത്ത ആഭിചാര ക്രിയകൾ ഇതൊക്കെ ചെയ്യുന്നവർ ഉണ്ട്. അപ്പോൾ ഒരു വശ്യത്തിന് ഒരാൾ വരുമ്പോൾ അദ്ദേഹം ആവശ്യപ്പെടുന്നത് ഒരു സ്ത്രീനെ തന്നെ ആയിരിക്കും. ഞാനൊരു സ്ത്രീനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, അയാൾക്ക് ഭാര്യയുണ്ട്, ഭർത്താവുണ്ട്, മക്കളുണ്ട്, അല്ലെങ്കിൽ എന്നെ ഞാൻ കുറച്ച് ഭയങ്കരമായിട്ട് ഇഷ്ടത്തിലാണ്, അതെനിക്ക് വശ്യാക്കി തരണം, അവളെൻ്റെ ഒപ്പം വരണം, ഞാൻ വിളിച്ച വരണം, അല്ലെങ്കിൽ ആൾ ഭർത്താവ് മരിച്ചിട്ടുള്ളതാണ്, അതെനിക്ക് അനുകൂലമായിട്ട് വരണം, അല്ലെങ്കിൽ എൻ്റെ വീട്ടുകാരെ അറിയരുത്, ഭാര്യ അറിയരുത്, അല്ലെങ്കിൽ ഇതിനെ ഒഴിവാക്കണം, അങ്ങനെ പല കാരണങ്ങൾ പറഞ്ഞിട്ടും ആളുകളിലെത്തും, അരുത്തെത്തും. അപ്പം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഒന്നിനും മടിയില്ലാത്ത ആളുകളാവും അവരും വരിക. പൈസ എത്ര വേണമെങ്കിൽ ചിലവാക്കാന്നുള്ള ആ ഒരു നിശ്ചയക്കാരും. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് കർമ്മി പറയണം എനിക്ക് എത്ര പൈസ വേണം ശരിയാക്കി തരണേ എന്ന് പറയുമ്പോൾ അവർ ചോദിച്ച പൈസ അല്ലെങ്കിൽ അതിൽ കൂടുതൽ പൈസ കൊടുക്കും. എന്നിട്ടാണ് ഒരാളിനെ വശീകരിക്കുക അല്ലെങ്കിൽ വശ്യം ചെയ്യുക എന്ന് പറയുന്നത്. ഈ വശ്യം ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ ആള് ആയിട്ട് കർമ്മിക്ക് യാതൊരു ബന്ധവുമില്ല, പക്ഷെ ആളുടെ മനസ്സിനെ പൂർണ്ണമായിട്ടും ഇതിൽ ബന്ധിക്കുന്നൊരവസ്ഥ ഉണ്ടാകുക കർമ്മങ്ങൾ ചെയ്തുകൊണ്ട്. അതേപോലെ തന്നെ മാന്ത്രിക കർമ്മങ്ങൾ മറ്റുള്ളതായ കർമ്മങ്ങൾ ചെയ്യുമ്പോഴും ഒരു എതിരാളി വന്നു, രണ്ട് നമ്മുടെ അടുത്തേക്ക് ഒരാൾ വന്നു, അദ്ദേഹത്തിൻ്റെ എതിർകക്ഷീനെ അല്ലെങ്കിൽ എതിരാളീനെ അല്ലെങ്കിൽ ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് അല്ലെങ്കിൽ ശല്യം ചെയ്യുന്ന ആളെന്നെ ഇല്ലാതാക്കണം, വീണ് കയ്യും കാലും മുറിക്കണം, കൊല്ലാൻ പറഞ്ഞിട്ട് തന്നെ ഓരോരുത്തർ വരിക, അല്ലെങ്കിൽ വീണ് കയ്യും കാലും ഒടിക്കുക, അല്ലെങ്കിൽ സംസാരിക്കാൻ പാടില്ല, എതിർത്ത് വരാൻ പാടില്ല, സർവനാശങ്ങൾ ഉണ്ടാക്കണം, അങ്ങനെ പറഞ്ഞു വരുന്നവരുണ്ടാകും. അപ്പോൾ ഒരു കർമ്മീനെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ അവന് ഏത് കർമ്മം വന്നാലും ഒരേപോലെ ചെയ്യാൻ പ്രാപ്തരാണ്. അല്ലെങ്കിൽ അതിനു വേണ്ടി മാത്രം സ്പെഷ്യലായിട്ടിരിക്കുന്നവരുണ്ടോ, കാരണം ചോദിച്ച പൈസ കിട്ടുന്നതല്ലേ ഉള്ളതില്ലേ. അപ്പോൾ അങ്ങനെ ചെയ്യുന്നവരുണ്ട് കൃത്യമായിട്ട്. അപ്പോൾ ഈ മാന്ത്രിക തലത്തിലെ ഈ ഷഡ്കർമ്മങ്ങളിൽ പറയുന്നതെല്ലാം സത്യം തന്നെ. കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ ഈ സ്തംഭനം, മാരണം, വശ്യം അതെല്ലാം കൃത്യമായിട്ട് അവിടെ നടന്നിരിക്കും. എന്നാൽ ശാന്തി കർമ്മങ്ങൾ, ഒരുത്തിനും ഭയങ്കര ദുരിതങ്ങൾ വന്നു, ബാധാദോഷങ്ങൾ വന്നു, പ്രേതോപദ്രവങ്ങൾ വന്നു, മാനസികമായിട്ടുള്ളതായ തകർച്ചകളായി, ഉറക്കമില്ല, വഴക്ക്, ഭാര്യ അടഞ്ഞു പോയി, അല്ല അങ്ങനെ കുടുംബത്തിലൊക്കെ നാശം തന്നെ നഷ്ടം, അങ്ങനെ ഉള്ള കർമ്മ ഇതൊക്കെ വരുമ്പോൾ ദോഷങ്ങളൊക്കെ വരുന്ന വ്യക്തികൾക്കാണെങ്കിൽ നല്ല കർമ്മങ്ങൾ ചെയ്തിട്ട് ആ കർമ്മങ്ങൾ ചെയ്തിട്ട് അതിൻ്റെ ദുരിതങ്ങൾ തീർത്ത് അദ്ദേഹത്തിന് നല്ലൊരു അവസ്ഥയിലേക്ക് ഏറ്റി വിടുക.
നല്ലൊരു അവസ്ഥയിലേക്ക് അദ്ദേഹത്തിനെ മാറ്റി വെക്കുക, വിടുക. കാരണം ഇന്നലെ വരെ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ ഇന്ന് വരെ ഉണ്ടായിരുന്നത് ദുരിതങ്ങൾ, വഴക്ക്, പ്രശ്നങ്ങൾ, വെള്ളടി, അല്ലെങ്കിൽ ഉറക്കില്ല, വഴക്കുണ്ടാക്കുക, റൂട്ടിൽ നിന്ന് കിടക്കുക, അങ്ങനെ പിച്ചും പേയും വിളിച്ച് പറയാ, അങ്ങനത്തെ കേസുകൾ തന്നെ കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്ത് ആ കർമ്മത്തിൽ, ആ ദോഷത്തിൽ, അല്ലെങ്കിൽ ആ അദ്ദേഹത്തിന് വന്നിട്ടുള്ള എന്താണ് ബുദ്ധിമുട്ട്, ശത്രുദോഷങ്ങളുണ്ടോ, ശത്രുദോഷങ്ങളിൽ ഏതേത് മൂർത്തികളുണ്ട്, ചാത്തനാണോ, ചൊവ്വയാണോ, കരിങ്കുട്ടിയാണോ, ഗുളികനാണോ, രക്ഷസാണോ, നാഗങ്ങളാണോ, ദുർമരണപ്രേതങ്ങളാണോ, അത് ഏതൊക്കെയാണെന്ന് വെച്ചെങ്കിൽ അതിനെ കൃത്യമായിട്ട് കർമ്മം ചെയ്ത് അദ്ദേഹത്തിന് ആ ദുരിതങ്ങളൊക്കെ മാറി നല്ലൊരു ഏലസിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം സുഖമായി. ഒപ്പം ധർമ്മദൈവങ്ങൾ ഉഷാറല്ലെങ്കിൽ, ഈ വന്നിട്ടുള്ള ആളുടെ ധർമ്മദൈവങ്ങൾ ഉഷാറല്ലെങ്കിൽ അവരുടെ ദുരിതം തീർത്ത് അവർക്ക് നിത്യവിളക്ക് വെച്ച് ആചരിക്കാനുള്ള ഒരു കർമ്മപ്രീതി വരുത്തി നിത്യം ആചരിക്കാനുള്ളൊരു അവസ്ഥയും കൂടി ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ വളരെ നന്നായി. ഇങ്ങനെ ചെയ്യുന്ന ആളുകൾക്കും വശ്യം പോലുള്ളതായ കർമ്മങ്ങൾ ഇപ്പൊ വളരെ ഇതായിട്ട് കൂടുതലായിട്ട് വരുന്നത്. ഞാൻ വശ്യം ചെയ്യും, വശ്യം ചെയ്ത് കൊടുക്കും, അല്ലെങ്കിൽ ഇങ്ങനെ സ്തംഭനം ചെയ്ത് കൊടുക്കും, മാരണം ചെയ്ത് കൊടുക്കും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഈ മാരണക്രിയയിൽ മാന്ത്രിക പരമായിട്ടുള്ള ചിന്തനയിലെ ഈ ശാന്തി കർമ്മങ്ങൾ, അതായത് ബാധാദോഷങ്ങൾ വേർപാട് ചെയ്യുക, ആ വ്യക്തിനെ നന്നാക്കുക എന്നല്ലാതെ മറ്റേതൊരു കർമ്മം എടുത്താലും അത് ശാപങ്ങളായിട്ട് വരിക, ശാപദുരിതങ്ങളായിട്ട് വരിക. കാരണം ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട്, പൈസയ്ക്ക് വേണ്ടിയിട്ട് ഒരു വ്യക്തിയുടെ ആവശ്യത്തിന് മറ്റൊരാളെ ഇല്ലായ്മ ചെയ്യുകയോ നശിപ്പിക്കുകയോ അവന്റെ മനസ്സിനോ ശരീരത്തിനോ ബുദ്ധിനോ ബന്ധിക്കുന്നൊരവസ്ഥ വരുമ്പോൾ അത് നമുക്ക് മേലെ ഇതിനൊക്കെ ശക്തി പകരുന്നതായ ഒരു ഈശ്വരനുണ്ട്. ആ ഈശ്വരൻ ഇതെല്ലാം വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക. ഇവൻ എന്താണ് ചെയ്യണത്, എന്തിനു വേണ്ടിയിട്ടാണ് ചെയ്യണത്, എന്താണ് കാര്യം, അല്ലെങ്കിൽ ഇവന്റെ ആരാണല്ലോ, ഇവൻ എന്തിനു വേണ്ടിയിട്ടാണ്, ഈ നല്ല കർമ്മമാണോ ചെയ്യുന്നത്, കെട്ട കർമ്മമാണോ ചെയ്യണതൊക്കെ നോക്കിക്കൊണ്ടിരിക്കും. അപ്പൊ അത് മറ്റുള്ള കർമ്മം ചെയ്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിനോ അദ്ദേഹത്തിന്റെ മക്കൾക്കോ കുടുംബത്തിനോ ആ ദുരിതങ്ങൾ വിട്ടുപോകില്ല. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ ഇഷ്ടംപോലെ പൈസ മേടിക്കാം. ആ പൈസ മേടിച്ചു കഴിഞ്ഞാൽ അത് അനുഭവിക്കാൻ പറ്റില്ല. ഒരു വശ്യത്തിന്റെ ഒരു കാര്യം പറഞ്ഞു വരികയാണെങ്കിൽ എന്നോട് സ്വാമി അല്ലെങ്കിൽ ഗുരുനാഥ എനിക്കിങ്ങനെ ഒരു ആവശ്യമുണ്ട്, അത് ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു സ്ത്രീ അല്ലെങ്കിൽ പിണങ്ങിപ്പോയ സ്ത്രീ എന്ന് പറയുമ്പോഴേക്കും ഞാൻ പറയാം അത്തരം കേസ് ഞാൻ ചെയ്യില്ല എന്ന്. കാരണം എൻ്റെ ചെറുപ്പത്തിൽ അച്ഛൻ തുള്ളല്, വിസ്മയൻ തുള്ളല്, മന്ത്രവാദം നോട്ടം, ചെറിയച്ഛൻ മന്ത്രവാദം നോട്ടം തുള്ളല് ചാടല്, ഇത് അച്ചാച്ചൻ അങ്ങനെ അങ്ങനെ എല്ലാവരും അങ്ങനെ കർമ്മികളും ഇതൊക്കെയായിരുന്നു. അപ്പൊ ആ ചെറിയച്ഛൻ്റെ അടുത്ത് ഇങ്ങനെ ഇരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഈ ഓലയിൽ നിന്ന് പകർത്തിയിട്ട് നോട്ട്ബുക്കിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് മന്ത്രവാദ ഈ സംഗതി. അപ്പൊ അത് നോക്കുമ്പോൾ അദ്ദേഹം ആ അച്ചാച്ചൻ പറയും, ചെറിയച്ഛൻ പറയും, ഇതാ ഇത് നോക്ക്, ഇത് കഴിഞ്ഞ് നോക്ക്, ഇത് വായിച്ചു നോക്ക്, എങ്ങനെയുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ, ഇങ്ങനെയാണ് കാര്യങ്ങളെന്ന് പറയും. അപ്പൊ അതിലെ നോക്കുമ്പോൾ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ചിലവരെ ഭ്രാന്താക്കാനായിട്ടുള്ളത്, അല്ലെങ്കിൽ നാട് വിട്ടു പോകാനായിട്ട്, അല്ലെങ്കിൽ ചോര ഛർദ്ദിക്കാനായിട്ട്, ഒക്കെ പ്രവൃത്തികളാണ്. അതൊക്കെ ചെയ്തു വെച്ച് കഴിഞ്ഞാൽ ഇത്ര നാഴിക ചെന്ന് കഴിഞ്ഞാൽ ആ കുഴിച്ചിട്ട സ്ഥലത്ത് നിന്ന് അല്ലെങ്കിൽ പ്രവൃത്തി വെച്ച സ്ഥലത്ത് നിന്ന് അത് മാറ്റിയിടണം. ആ കുഴിച്ചിട്ടുള്ള വെച്ചെങ്കിൽ അവിടെ നിന്ന് മാറ്റിയിടണം, അത് തുറന്നിടണം. അല്ലെങ്കിൽ പ്രവൃത്തി ചെയ്ത് വെച്ചിട്ടുള്ള വെച്ചെങ്കിൽ ബന്ധനത്തിൽ പൊട്ടിച്ച് കളയണം. ഇല്ലെങ്കിൽ ആ വ്യക്തിക്ക് അതുകൊണ്ട് തന്നെ മരണത്തിലേക്കാണ് പോകുക. ഇത്ര നാഴികയുള്ളൂ. അത് ചോര ഛർദ്ദിച്ചിട്ടാവാം, ചോര തുപ്പിയിട്ടാവാം, ചോര വയറ്റിന്ന് പോയിട്ടാകാം, അല്ലെങ്കിൽ അതേപോലെ ഭ്രാന്തായിട്ടാവാം, വീണ് കയ്യും കാലും, അങ്ങനെ ഏത് തരത്തിലായാലും ശരി മരണത്തിലേക്ക് തന്നെ എത്താൻ. അപ്പൊ അതില് ഇപ്പോ ഈ ശരിയാണ് കൃത്യമാണെന്ന് പറയാൻ കാരണം അതില് ഇപ്പോ കുമ്പളങ്ങയില് ഇപ്പോ തവളേനെ, മഞ്ഞ തവളേനെ നടുപൊളിച്ചിട്ട് അതില് ഇത്തള്, അതേപോലെ തന്നെ തലപ്പേൻ, കുഴിയാന, അങ്ങനെ കടുക്, അങ്ങനെയുള്ളതായ സംഗതികൾ ഒരുപാട് മരുന്നുകളുണ്ട്. അതൊക്കെ ചേർത്ത് വെച്ചിട്ടുള്ളതായ യോഗങ്ങൾ അതിനെ തുന്നി കുത്തിയിട്ട് കുമ്പളങ്ങയിൽ വെച്ചിട്ട് അതൊന്നുമില്ലെങ്കിൽ ചെടിയിൽ കുഴിച്ചിടും, അല്ലെങ്കിൽ ചുടലയിൽ കുഴിച്ചിടും, അല്ലെങ്കിൽ ക്ഷേത്രത്തിന്റെ അടുത്ത് കുഴിച്ചു, അങ്ങനെയുള്ള യോഗങ്ങളുണ്ട്. അല്ലെങ്കിൽ കള്ളിയിൽ പ്രവൃത്തികൾ, ഇതേ ഇത് പറഞ്ഞ പോലെ തന്നെ ഈ അരണ അല്ലെങ്കിൽ ഒന്ന് പല്ലി ഇതിന്റെ ഉള്ളിൽ. അപ്പൊ അതൊക്കെ ഈ മാരണക്രിയകളാണ്, ക്ഷുദ്ര ആഭിചാര മാരണക്രിയകളാണ്. അപ്പൊ അതിന്റെ അടിയിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതാ പറയാൻ കൊണ്ടുവന്നത്, ഈ പ്രവൃത്തി ഒരിക്കലും ചെയ്യരുത്, അല്ലെങ്കിൽ മറ്റൊരാൾക്കും ഇത് കൊടുക്കരുത്. കൊടുത്തു കഴിഞ്ഞാൽ ഇത് ശാപമാണ്. ഇത് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ചെയ്യുന്ന ആൾക്ക് ശാപമാണ്, അവരുടെ കുടുംബത്തിന് നാശമാണ് എന്ന് പറഞ്ഞിട്ടൊക്കെ ഇങ്ങനെ വട്ടം വരച്ചിട്ടുണ്ടാവും. അപ്പൊ അതൊക്കെ ആ ചെറിയച്ഛനോട് ചോദിച്ച് മനസ്സിലാക്കും എന്തെങ്ങനെയെന്ന്. അപ്പൊ അദ്ദേഹം പറയണതാണ്. അപ്പൊ ഈ കർമ്മങ്ങള്, വേർപാട് കർമ്മം, അതായത് ശാന്തി കർമ്മം ഒഴികെ മറ്റെന്ത് കർമ്മം ചെയ്താലും ദുരിതങ്ങൾ ഇനി ഉണ്ടാകുക, ദുരിതങ്ങളും വീട്ടിലേക്ക് നാശങ്ങളുണ്ടാകുക. അപ്പൊ ചിലവർ പറയും അതിന് അമ്പലങ്ങളിൽ പോകുക, അന്നദാനം നടത്തുക, പാവപ്പെട്ടവർക്ക് പൈസ കൊടുക്കുക, ബ്രാഹ്മണന്മാർക്ക് ദക്ഷിണ കൊടുക്കുക, കാല് കഴിച്ചു കൂട്ടുമെന്ന് പറഞ്ഞ് ഒരു രക്ഷയില്ല. ഇയാളെ അനുഭവിക്കേണ്ട ഇയാളെന്നെ അനുഭവിച്ചുകൊണ്ടിരിക്കും. അത് ഇങ്ങോരല്ല വെച്ചെങ്കിൽ ഇദ്ദേഹത്തിന്റെ മക്കളായിട്ട് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ തലമുറയായാലും ഈ ദോഷങ്ങളൊന്നും വിട്ടുപോകില്ല. അപ്പൊ ആർത്തി കാണിച്ചിട്ട് എത്രയോ പണം സമ്പാദിച്ചാലും ബിൽഡിങ്ങുകൾ കെട്ടിയാലും അദ്ദേഹത്തിന് അതുകൊണ്ടൊന്നും ഉപയോഗിക്കാനായിട്ട് കഴിയില്ല. ഏകദേശം ഇത് വരുമ്പോഴേക്കും അതും അതിന്റെ ഇരട്ടിയും അദ്ദേഹം നശിപ്പിച്ചിട്ടേ പോയിട്ടുള്ളൂ പലരും. അപ്പൊ ഈ പറഞ്ഞു വന്നത്, ഈ വശ്യമായാലും ശരി മറ്റു കർമ്മങ്ങളായാലും ശരി ചെയ്യുമ്പോൾ ആലോചിക്കുക, ഞാൻ എൻ്റെ കുടുംബത്തിന്, എൻ്റെ ദൈവങ്ങൾക്ക്, എൻ്റെ മക്കൾക്ക്, എൻ്റെ തലമുറകൾക്ക് ദോഷമാണ് ചെയ്തു വെക്കണതെന്ന്. ഒന്നോ രണ്ടോ പ്രവൃത്തി ചെയ്യുമ്പോൾ അത് അറിയില്ല. ഒന്നോ രണ്ടോ വശത്തുള്ള പ്രവൃത്തി ചെയ്താൽ പിന്നെ അതിൽ കടുപ്പപ്പെട്ടതായിട്ട് ചെയ്യാം. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആളെ കൊന്നു തരുമോ, അല്ലെങ്കിൽ ആ ആളിനെ ഭ്രാന്താക്കി തരുമോ, നാട് വിട്ടു പോകണം, അല്ലെങ്കിൽ സംസാരിക്കാൻ പാടില്ല, കോടതിയിൽ സംസാരിക്കാൻ പാടില്ല, പോലീസിൽ സംസാരിക്കാൻ പാടില്ല, അങ്ങനൊക്കെ പറഞ്ഞിട്ട് പലരും വരും. അപ്പോ അങ്ങനത്തെ വലിയ കർമ്മങ്ങള്, ഒരാൾക്ക് ദോഷം വരുന്ന കർമ്മങ്ങൾ ഞാൻ ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് തിരിച്ചു വിടും.
ഫോണിൽ വിളിച്ചാലത്. അപ്പൊ നിങ്ങൾക്ക് ദോഷങ്ങളുണ്ടോ? ആ ദോഷങ്ങളുണ്ടെങ്കിൽ ഞാനിവിടെ രാശി നോക്കിയിട്ട് പറയുന്നുണ്ട് ഇന്നതാണ് നിങ്ങളുടെ വീട്ടിലെ വിഷയങ്ങൾ, ഇന്നമാതിരി ഇന്നമാതിരിയാണ്, പ്രേതദോഷമുണ്ട്, സർപ്പദോഷമുണ്ട്, അല്ലെങ്കിൽ വിവാഹത്തിന് സംബന്ധമായിട്ടാണ്, ഭൂമിയുടെ സംബന്ധമായിട്ടാണ്, ജോലിന് സംബന്ധമായിട്ടാണ്, ഇതിനെ ഇന്നമാതിരി ചെയ്തു കഴിഞ്ഞാൽ സുഖമായിരിക്കും, അല്ലെങ്കിൽ സുഖാവില്ലാട്ട എന്നുള്ളത് പറഞ്ഞു കൊടുക്കും. അതിലുപരി അപ്പുറത്ത് സ്ത്രീ വിഷയമായിട്ട് വരുന്ന എന്തൊരു കാര്യം ഞാൻ ചെയ്യില്ലാട്ടാന്ന് പറഞ്ഞിട്ട് അപ്പം ഞാൻ ബ്ലോക്ക് ചെയ്തത്. കാരണം ഇതാണ്. കാരണം നമ്മൾ പൈസയ്ക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ കുടുംബമാണ് എന്തും അനുഭവിക്കേണ്ടി വരിക. അല്ലെങ്കിൽ ഈ വ്യക്തിക്കും കുറച്ച് കഴിഞ്ഞാൽ പാമ്പ് കഴിയുന്ന മാതിരി കിഴഞ്ഞു കൊണ്ടുവരിക. അപ്പൊ ശാപം അതൊരിക്കലും മാറ്റാൻ എളുപ്പമല്ല. അപ്പൊ ഒരു മനുഷ്യനെ, നമുക്കൊരു ബന്ധമില്ലാത്തൊരു ഒരു സുഹൃത്തിനെ വലിയൊരു കല്ലെടുത്തെറിഞ്ഞാലും ചെറിയൊരു കല്ലെടുത്തെറിഞ്ഞാലും ഒരു വടിയെടുത്തടിച്ചാലും വേദന തന്നെയാണ്. ആ തിരിച്ചു നമ്മളെ തന്നെ അവിടെയാണ് ചിന്തിക്കേണ്ടത്. നമ്മളെ ഒരുത്തനാണ് അങ്ങനെ ചെയ്യുന്നതെങ്കിൽ നമ്മളേനോ നമ്മുടെ മക്കളേനോ ഭാര്യേനോ കുടുംബത്തിനെയാണ് വേറൊരു കർമ്മി മുഖാന്തരം ഇങ്ങനെ ദ്രോഹിക്കുന്നത് എങ്കിൽ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും? അതൊരു വലിയ വിഷമമാണ്. അപ്പൊ ഈ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നവരൊക്കെ ഞാൻ പറഞ്ഞുകൊണ്ട് ചെയ്യാതിരിക്കരുത്, നിങ്ങളുടെ ഇഷ്ടം പോലെ ആകാം. പക്ഷെ ഇങ്ങനെയുള്ള കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ഒന്ന് ആലോചിക്കുക. അത് വശ്യമായാലും ശരി, മറ്റേതായാലും ശരി, സ്ത്രീകളായാലും ശരി, എന്ത് തരത്തിലുള്ള വശ്യമായാലും ശരി, അത് ചെയ്യുന്ന കർമ്മിക്ക് പിന്നീട് ഇരട്ടി ദോഷത്തിലേക്ക് വരിക. അതേപോലെ തന്നെയാണ് ആ ദോഷങ്ങൾ വരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവരുടെ ധർമ്മദൈവങ്ങൾ വരെ അവർക്ക് അനുകൂലമായിട്ട് വരില്ല. കാരണം അവന്റെ ഏറ്റവും വലിയ കഷ്ടകാലത്താവും ഇതൊക്കെ കൂടുതൽ അങ്ങനെ സേവ് ചെയ്തിട്ട് ദ്രോഹിക്കാൻ തുടങ്ങുക. അപ്പൊ ദൈവങ്ങളെ ശ്രദ്ധിക്കാൻ പറ്റില്ല. അപ്പൊ ഇയാൾക്ക് ശ്രദ്ധിക്കാൻ പറ്റില്ല, വീഴ്ചയായി, വേറെ ആരും നോക്കാനൊന്നുമില്ല, കഴുകാൻ പറ്റില്ല, വിളക്ക് വയ്ക്കാൻ പറ്റില്ല, ഒന്നിനും പറ്റില്ല. അപ്പൊ ഇവരുടെയും ശാപങ്ങളായിട്ട് വരിക, ഇവർക്കും ആ ദുരിതങ്ങളൊക്കെ വരും ചെയ്യും. അങ്ങനെ ആ കർമ്മിയുടെ അവസാനം അതുകൊണ്ട് തന്നെയാവും. നമ്മൾ വലിയ അന്തസ്സുകൊണ്ടാണ് പറയാം, ഞാൻ ഇന്ന മാതിരി കർമ്മങ്ങൾ ചെയ്യും, വശ്യം ചെയ്യും, അത് ചെയ്യും, ഇത് ചെയ്യും, വിദ്വേഷണം ചെയ്യും, സ്തംഭനം ചെയ്യും, ആകർഷണം ചെയ്യും ഒക്കെ പറയാം. പക്ഷെ അത് ഇതാണ് അവസ്ഥകൾ. അപ്പൊ ഇങ്ങനെ കർമ്മികളായിട്ട് അല്ലെങ്കിൽ കർമ്മ പഠിക്കുന്നവരോ കർമ്മമേഖലയിലേക്ക് വരുന്നവരോ പരമാവധി മറ്റൊരാളിനെ ദ്രോഹിക്കുന്ന തരത്തിലുള്ള കർമ്മം ചെയ്യാതിരിക്കുക, നല്ലതായ കർമ്മം ചെയ്യുക, നല്ലതായ കർമ്മം ചെയ്യുക, ദോഷങ്ങളതിനെ തീർക്കുക, അവരുടെ ധർമ്മദൈവാദികളെ ശക്തിയാക്കുക. അതൊരു ക്രിസ്ത്യൻ സഹോദരനാണെങ്കിൽ എല്ലാവർക്കും ഇത് വരാം. എല്ലാവരും പലതരത്തിലുള്ളതായ കർമ്മികളെ കാണും, ഹിന്ദു കർമ്മികളെയും കാണും. അപ്പൊ അവരുടേതായ ദുരിതങ്ങൾ മാറിക്കഴിഞ്ഞാൽ അവരോട് അവരുടെ മതത്തിനെ പറ്റിയിട്ട് വിശ്വസിക്കുക, ചിന്തിക്കുക, അവരുടെ കർമ്മങ്ങൾ ചെയ്യാൻ പറയാം. അതൊരു മുസ്ലിം സഹോദരനായാലും ശരി, അവരുടെ മതപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ചിന്തിക്കുക, നിസ്കരിക്കുക, നോമ്പെടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യുക. ഇത് കഴിഞ്ഞെന്ന് വിചാരിച്ചിട്ട് ഹിന്ദുവിന്റെ ക്ഷേത്രമോ ഹിന്ദുവിന്റെ വിശ്വാസമായിട്ടോ നടക്കേണ്ട ഒരു ആവശ്യമില്ല. അവരവർക്ക് അവരവരുടെ കുടുംബത്തിൽ അവരെ മതം അനുശാസിക്കുന്ന അല്ലെങ്കിൽ അവരുടെ ആ കൂട്ടായ്മ അനുശാസിക്കുന്ന തരത്തിലുള്ളതായ കർമ്മങ്ങൾ എന്താണ് അത് തുടർന്ന് പോവുക. അതിലാണ് അവർക്ക് വിജയം ഉണ്ടാകുള്ളൂ. അവർക്കോ അവരുടെ കുടുംബത്തിനോ മക്കൾക്കോ മൺമറഞ്ഞു പോയ അവരുടെ പിതൃക്കൾക്കോ അതുകൊണ്ടേ ഗുണമുണ്ടായിട്ട് വരുള്ളൂ. ഒരു ക്രിസ്ത്യൻ ഒരു മുസ്ലിമിൻ്റെ ബന്ധത്തിലേക്ക് ചേർന്ന് പോയി, അല്ലെങ്കിൽ മുസ്ലിം അല്ലെങ്കിൽ ക്രിസ്ത്യൻ ഹിന്ദുവിൻ്റെ അതിലേക്ക് വന്നു, അല്ലെങ്കിൽ ഹിന്ദു മുസ്ലിമിൻ്റെ വിശ്വാസത്തിലേക്ക് ക്രിസ്ത്യൻ്റെ വിശ്വാസത്തിലേക്ക് പോയി, ഒരു രക്ഷയില്ല. പഠിക്കാവർക്ക്, പക്ഷെ അതിൻ്റെ എന്താണ് അവർ ഗുരുക്കന്മാരുടെ അവരുടെ ആ ഒരു വിഷമമുണ്ട്. കാരണം ഇയാളായിട്ട് ഇവരൊക്കെ നോക്കാണ്ടാവുക, അയാളാണ് മാറിപ്പോയിട്ട് കുരിശ് വരച്ചിട്ടോ അല്ലെങ്കിൽ നിസ്കരിച്ചിട്ടോ നിൽക്കുന്നത്. ഇവിടെ ഇവരെ ചെയ്യാൻ ആളില്ലാതെ വരുമ്പോൾ ഇവിടെ ശാപങ്ങളാണ് വരിക. അപ്പൊ അതൊരിക്കലും അങ്ങനെ വരാതിരിക്കട്ടെ, മനസ്സിലാക്കുക. പ്രത്യേകിച്ച് മാന്ത്രിക ക്രിയകളൊക്കെ ചെയ്യണവര് സാധാരണ കർമ്മമല്ലാതെ മറ്റെന്തെങ്കിലും റീച്ചിങ്ങിൽ ചെയ്യാതിരിക്കുക, അതാണ് അഭികാമ്യം. അപ്പോൾ എൻ്റെ വാക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.